ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊന്നൊരു അഫ്ഗാനി ചിക്കൻ ഉണ്ടാക്കി നോക്കാം. ഇതിലേക്ക് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് യോഗേർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അര കപ്പോളം കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ് അതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ പേസ്റ്റ് ആക്കിയിട്ടായിരിക്കണം. ഞാനിതിലേക്ക് കുറച്ച് മസാലകൾ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഓവറായിട്ട് കുറേ മസാലകൾ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതൊരു ലൈറ്റായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. യോഗേട്ടോ അണ്ടിപ്പരിപ്പ് നല്ല പോലെ പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കാ ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് 2 ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി നല്ലപോലെ കൈകൊണ്ട് പൊടിച്ചിട്ടൊന്ന് അതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഇത് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് ചിക്കനിൽ എല്ലായിടത്തും ആവുന്നത് പോലെ നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ഇത് നല്ല രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊരു ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു 2 മണിക്കൂർ വരെയെങ്കിലും വെക്കണം. കൂടുതൽ ടൈം നമ്മളിത് ചിക്കനിൽ ഇങ്ങനെ ആക്കി വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രുചി കൂടാൻ കാരണം ഉപ്പും കുരുമുളകൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും വെക്കാൻ നോക്കുക. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ വേവിച്ചെടുക്കണം. ചിക്കൻ ഒരു 70-80% വെന്ത് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ആ ഗ്രേവീൻ്റെ കൂടെ വേവിക്കുമല്ലോ, അപ്പോൾ ബാക്കി വെന്ത് വരും. അങ്ങനെ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ തിരിച്ചു മറിച്ചിട്ടെടുത്ത് എല്ലായിടത്തും വേവിച്ചെടുക്കണം. പിന്നെ അത് മാറ്റി വെക്കാം. ഇനി ഒരു കടായി വെച്ചിട്ട് നേരത്തെ നമ്മൾ ചിക്കൻ വറുത്ത് വെച്ച ആ ഓയിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നേരത്തെ ബാക്കി വന്ന ആ ഗ്രേവിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ഭാഗം വേവിച്ചെടുക്കണം. നല്ലപോലെ തിള വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ ഭാഗം വെന്തിട്ടുണ്ടാവും. പിന്നെ അടുത്ത ഭാഗം മറിച്ചിട്ടിട്ട് കൊടുത്ത് ആ ഭാഗവും അതുപോലെ തന്നെ വേവിച്ചെടുക്കണം. ഇപ്പം തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ഇനി മൂടി വെച്ചിട്ട് മറ്റേ വശവും നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം കുറച്ച് ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ മല്ലിച്ചപ്പും കൂടെ കുറച്ചിട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അഫ്ഗാനി ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. Thank.